പാർട്ടി അംഗങ്ങളുടെ ജീവിതസാഹചര്യം നേരിട്ട് മനസ്സിലാക്കാൻ സിപിഐ നേതാക്കൾ വീടുകൾ സന്ദർശിക്കുന്നു. പയ്യന്നൂർ മണ്ഡലം നേതാക്കൾ അംഗങ്ങളുടെ വീടുകളിലും അവരുടെ ബന്ധുക്കളുടെ വീടുകളിലും സന്ദർശനം നടത്തി വിവരങ്ങൾ തേടുകയാണ്. സിപിഐ മണ്ഡലം സെക്രട്ടറി വി ബാലനാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. അംഗങ്ങളുടെ വീടുകൾ സന്ദർശിക്കുന്നതോടെ അംഗങ്ങളെ കൂടുതൽ സജീവമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സിപിഐ 100-ാം വാർഷിക ഭാഗമായുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വീട് സന്ദർശനം. ഓരോ ദിവസവും നേതാക്കൾക്കൊപ്പം ജില്ലാ, സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവിനെയെങ്കിലും സംഘത്തിനൊപ്പം ചേർക്കാൻ മണ്ഡലം കമ്മിറ്റി ശ്രമം നടത്തുന്നുണ്ട്. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ഉൾപ്പെട്ട നേതാക്കൾ ആദ്യ ദിവസം വെള്ളോറ മേഖലയിലെ വീടുകൾ സന്ദർശിച്ചു. മണ്ഡലം സെക്രട്ടറി വി ബാലൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ വി ബാബു, എം രാമകൃഷ്ണൻ, മണ്ഡലം കമ്മിറ്റി അംഗം അജിത് കുമാർ അനിക്കം, വെള്ളോറ ബ്രാഞ്ച് സെക്രട്ടറി ടി വി രവീന്ദ്രൻ പണിക്കർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.